കുണ്ടറ അണ്ടിയാപ്പീസ് ഭാഗത്തെ ഗോപാലനും കുടുംബവും നമുക്ക് വോട്ട് ചെയ്തില്ലേ? എന്റെ പറഞ്ഞേണ്ടി മുത്തപ്പ.
എന്താണോ പറഞ്ഞാടിയ മുത്തവനൊക്കെ വിളിക്കുന്നു?
ഞാൻ തോൽവിയുടെ കാരണം പഠിക്കുവാടോ.
എന്തിനാ ഇനി കാരണം? ഓ അയ്യോ, നിങ്ങൾ കാരണമൊക്കെ പഠിക്കോടെ തോൽവിയുടെ? എന്നാ ഈ പേപ്പറിൽ എന്തിനാ നോക്കുന്നേ?
താഴെ അതല്ല, താഴെ തട്ട് അതല്ല, എടോ അതല്ല, താഴെ തട്ടിൽ നിന്ന് നമ്മൾ തോൽവിയുടെ കാരണം പഠിക്കണമെന്നാണ് തത്വികാചാര്യൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
എടോ, ആദ്യം സ്വയം നന്നാവ്, സ്വയം. ആ, അതിന് രണ്ട് വെള്ള പേപ്പർ നോക്കി പഠിച്ചോണ്ടിരുന്നാലും നടക്കോ?
അത് നമ്മൾ ലിസ്റ്റാണ്, ലിസ്റ്റ്.
എടോ, നാണവും മാനവും ഇല്ലാതെ ഓരോന്നും ചെയ്തു കൂട്ടിയിട്ട് പിന്നീട് പോയി വന്ന് എല്ലാം മറന്നേക്കണേ എല്ലാം മറന്നേക്കണേ എന്ന് ചിരിച്ചു കാണിച്ചാൽ,
തനിക്ക് ഗോവിന്ദ് കൃഷ്ണൻകുട്ടിയും ചെയ്തില്ല. ആ മിണ്ടായിരുന്നു.
എടോ ആരും ചെയ്തിട്ടില്ല. എടോ എടോ പല പാർട്ടി കോട്ടയും തകർന്നു.
ആ തനിക്ക് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ആ രണ്ട് വർത്തമാനം പറയാനുണ്ട്.
കാരണം ആ രണ്ടു വർത്താനം പറഞ്ഞിട്ട് പോടോ അങ്ങോട്ട്. താൻ മാറി നിന്ന് പറ.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
വലിയ മോടയൊന്നും നമ്മളോട് കാണിക്കണ്ട കേട്ടോ. നമ്മളൊരു മര്യാദ കാണിച്ചു എന്ന് വെച്ചിട്ട് നമ്മുടെ മെക്കിട്ട് കയറാനൊന്നും നിക്കണ്ട.
എന്റെ സുഹൃത്തുക്കളെ, വലിയ കാര്യത്തില് ഈ 13-ാം തീയതി നടക്കുന്ന പരിപാടിക്ക് ഗവർണറെ ക്ഷണിക്കാൻ പോയത് 10-ാം തീയതി.
ആ ആ ആ എടോ ആ എടോ
ആരെങ്കിലും പോവോ? അതാണെങ്കിലാ പ്രോട്ടോകോൾ ലംഘനം. ചീഫ് സെക്രട്ടറിയാണ് പോയേക്കുന്നത്.
എടോ എടോ
സ്പീക്കറോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ പോകേണ്ടടുത്ത് ചീഫ് സെക്രട്ടറിയാണ് പോയിരിക്കുന്നത്.
എടോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എടോ. അങ്ങനെ ആപ്പ ഉപ്പ പരിപാടിയൊന്നുമല്ല. ലോക കേരള സഭയ്ക്കാണ് അങ്ങോട്ട് വിളിച്ചത്.
എടോ, ജനങ്ങൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലായി എന്താ തന്തു എന്ന് ഞാൻ പറഞ്ഞോട്ടെ. അതിനു മുമ്പ് ഈ നാടനിലേക്ക് സ്വാഗതം ഒന്ന് പറയും.
സുഹൃത്തുക്കളെ, നാടനല്ലേ സ്വാഗതം.
സുഹൃത്തുക്കളെ, പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ഗവർണർ വീണ്ടും രംഗത്തിറങ്ങിയിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഈ കേരള സഭ, ലോക കേരള സഭയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്ഘാടനമാണ് ഈ 13-ാം തീയതി നിയമസഭ നടക്കാൻ പോകുന്നത്.
മൂപ്പർക്ക് വേറെ പണിയൊന്നും. ലോക കേരള സഭ.
ഇതിനു വേണ്ടി നമ്മുടെ ചീഫ് സെക്രട്ടറിയെ നമ്മളെ അണ്ണൻ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് വിട്ടു. പിണറായി വിജയൻ സഖാവ് വിചാരിച്ചത് ചീഫ് സെക്രട്ടറി പോയി നൈസായിട്ട് വാങ്ങിയിട്ട് വരട്ടെ എന്നാ. പുള്ളിക്ക് അറിയാം, പിണറായി വിജയൻ അറിയാം, പോയി കഴിഞ്ഞാൽ ഗവർണറുടെ കൈ നല്ലോണം കിട്ടും, നല്ല ആട്ട് കിട്ടുമെന്ന് അറിയാം.
നമ്മളൊരു മര്യാദ വെച്ച് വിളിച്ചു. തിരിച്ചാ മര്യാദ കാണിക്കേണ്ടത് ആ മനുഷ്യന്റെ ഉത്തരവാദിത്വമാണ്.
അല്ല സുഹൃത്തുക്കളെ, കഴിഞ്ഞ 2 വർഷം ഇല്ലാത്ത മര്യാദയാണ് ഇപ്പോ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഗവർണർ എങ്ങനെ പെരുമാറണമെന്ന് ഗവർണർ പറഞ്ഞു കളക്കളാ പുറത്തെന്ന്. അല്ല, ഗെറ്റ് ഔട്ട് അടിക്കാൻ പിണറായി വിജയൻ സഖാവിന് മാത്രമല്ല, നമ്മൾ ഗവർണർക്കും അറിയാമേ കേട്ടോ.
ഗവർണർ.
എടോ, ഒന്നും മറക്കില്ലടാ രാമ നമ്മൾ.
സുഹൃത്തുക്കളെ, ഈ ഗവർണർ ഈ സംസ്ഥാനത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, അതോ BJPക്കാർക്ക് വേണ്ടി മാത്രമാണോ പ്രവർത്തിക്കുന്നത്? അതാണ് നമ്മുടെ ചോദ്യം.
ഈ പിണറായി വിജയൻ ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, അതോ ക്ലിഫ് ഹൗസിലെ മകൾക്കും ഭാര്യയ്ക്കും ചെറുമകനും വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്?
അവരിവിടുത്തെ പൗരന്മാരാണ്.
എന്നാൽ ഗവർണറും ഇവിടുത്തെ പൗരനാണ്.
ആ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇനിയിപ്പോ ലോക കേരള സഭയ്ക്ക് ഈ മനുഷ്യനെ വിളിച്ചില്ലെങ്കിലോ എന്നെ വിളിക്കാതെ പരിപാടി നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കടന്ന് കരഞ്ഞുകൊണ്ട് നടക്കും.
എന്റെ സുഹൃത്തുക്കളെ, ഒരു കരച്ചിലുമില്ല, ഒരു കരച്ചിലുമില്ല, ഒരു പരാതിയില്ല.
ആ കരച്ചിൽ ഒഴിവാക്കാൻ, ആ കരച്ചിൽ
പരിഭവവും ഇല്ല, നിന്റെ പണയത്ത്
ആ കരച്ചിൽ ഒഴിവാക്കാൻ വേണ്ടിയാണ് എന്ന് വായി വിളിച്ചത് കേട്ടോ.
പോസ്.
ആ ആ
ഒരു പരിഭവവും ഇല്ല, പരാതിയില്ല. കാരണം കഴിഞ്ഞ 2 തവണയും വിളിച്ചിട്ടില്ല, പിന്നെ എന്തായാലും വിളിക്കില്ലല്ലോ.
നമുക്ക്
പിന്നെ എന്തിനാ ഇപ്പൊ കയറി ചെന്നു? അതായത് ഗവർണറിനെ പരിധിയിൽ നിർത്താൻ. ഗവർണർ പരിധിയിൽ വന്നു കഴിഞ്ഞാൽ ബാക്കി പകുതി പരിധിയിലോട്ട് വരുമല്ലോ. അതുകൊണ്ട് അത് നടന്നില്ല. ഗവർണർ പറഞ്ഞു, ഗവർണർ അക്കമിട്ട് നിരത്തി സുഹൃത്തുക്കളെ, അക്കമിട്ട് നിരത്തി, അക്കമിട്ട് നിരത്തി.
നമ്മള്
ആ ആർഷോ പണ്ട് ചെയ്ത എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെ കൊല്ലത്ത് വെച്ച് വണ്ടി തടഞ്ഞതും എല്ലാം എല്ലാം അക്കമിട്ട് നിരത്തി പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ ഗവർണർ, നിങ്ങളുടെ ഈ ഗവർണറിനെതിരെ നിങ്ങളുടെ പടയാളികൾ പലതും ചെയ്തപ്പോൾ ഈ സർക്കാർ എന്തു ചെയ്തു എന്നായിരുന്നു ഗവർണറുടെ ചോദ്യം. പഞ്ചപുച്ഛമടക്കി ചീഫ് സെക്രട്ടറി പോയ വഴിയേ തിരിച്ചുപോയി.
ഈ സർക്കാർ
അപ്പൊ പുല്ല് പോലും മുളച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്.
എന്ത് ചെയ്തു എന്നുള്ളത് കഴിഞ്ഞ് ഗവർണറെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ അയ്യോ, അല്ലെങ്കിൽ നിങ്ങളിവിടെ ആരെ നിങ്ങൾ ബോധിപ്പിക്കുന്നേ?
നമ്മൾ ഈ സർക്കാർ ഒരു തുറന്ന പുസ്തകമാണ്.
അതെ അതെ, ഒന്നുമില്ലാത്ത ശൂന്യ പുസ്തകം, തുറന്ന പുസ്തകം, ഒന്നുമില്ലാത്ത ശൂന്യ പുസ്തകം.
ഇവിടുത്തെ ജനങ്ങൾക്കറിയാം ഈ സർക്കാർ എന്തെല്ലാം ചെയ്യുന്നുണ്ടെന്ന്.
ആ ആ
സുഹൃത്തുക്കളെ, അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, നമ്മളൊരു മര്യാദയ്ക്ക് വേണ്ടി പോയി വിളിച്ചാണ്. വേണമെങ്കിൽ വരണം, ഇല്ലേ വരണ്ട, നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ.
മര്യാദയെ കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ്.
ഒരു ചായ വേസ്റ്റ് ആയില്ല. അയ്യോ, എനിക്കതേ പറയാനുള്ളൂ.
അയ്യോ, എന്നെ എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഒരു ചായ വേസ്റ്റ് ആയില്ല.
ഓഹോ, ചായ വേസ്റ്റായില്ല. ചായ പിന്നെ പിന്നെ പിണറായി വിജയന്റെ ചായ കുടിക്കാണല്ലോ ഗവർണർ ആര് പോകുമ്പോ അങ്ങോട്ട് പോകുന്നത്.
ആ അയ്യ, എടോ ഞങ്ങളെയും രാജ്ഭവനിൽ വിളിച്ചായിരുന്നു.
എടോ എടോ എടോ,
ചായ തന്നപ്പോ നമ്മുടെ മുഖ്യനും പറഞ്ഞായിരുന്നു, കൊണ്ടുപോടെ എന്റെ ചായന്ന്.
അയ്യ, പിന്നെ ആര് തരും നിനക്ക് ചായ?
ആ ആ ആ ആ അയ്യോ, എന്നിട്ട് എടാ പോടോ പോടോ.
മുഖത്ത് പോലും നോക്കി മിണ്ടില്ലല്ലോടോ, നാണമില്ലാതെ കയറി വന്നല്ലോ.
എന്നിട്ട് കഴിഞ്ഞ തവണ രാജ്ഭവനിൽ ചെന്നപ്പോഴത്തേക്ക് മുഖ്യനെ കണ്ടപ്പോ അങ്ങ് കുനിഞ്ഞു.
ആ മുഖ്യൻ അതിനേക്കാൾ, ഗവർണർ എത്ര കുനിഞ്ഞെങ്കിലും മുഖ്യൻ അതിനേക്കാൾ കുനിക്ക് താഴെയായിരുന്നു, അതാരും മറക്കണ്ട.
നമ്മളോട് മര്യാദ കാണിച്ചാൽ നമ്മൾ മര്യാദ കാണിക്കും. മോടയാണ് അതിനപ്പുറത്തെ മോട നമ്മൾ കാണിക്കും. അതിപ്പോ ഗവർണർ ആണേലും കൊള്ളാം, മോദി ആണേലും കൊള്ളാം.
മര്യാദ, ഈ മര്യാദ എന്ന് പറയുന്നതിന്റെ അർത്ഥം അറിയാമോ?
ആ
മര്യാദ എന്ന് പറയുന്ന വാക്ക് നിങ്ങളുടെ നിഘണ്ടുവിൽ ഉണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ളൊരു മര്യാദയുണ്ട്.
മൊട, ആ മര്യാദ, ആ മര്യാദ ഞങ്ങൾ സാധാരണക്കാർ മൊട, ധാർഷ്ട്യം എന്ന വാക്കുകൾ കൊണ്ട് ഉപയോഗിക്കും.
ആ
വാക്കുകൾ അങ്ങനെ ഞങ്ങൾ ഉപയോഗിക്കുക. അത് മര്യാദ, അതിന്റെ ആ മാ പോലും നിങ്ങൾക്ക് പറയാൻ അവസരമില്ല.
ഗവർണറോട് നമ്മൾ പറയാം, നമ്മുടെ പരിപാടി നടക്കുന്നതിന്റെ 7 അയലത്ത് കൊണ്ടുപോകില്ല കേട്ടല്ലോ.
പിന്നെ പിന്നെ
സംഘീക്കാൻ
എടോ, ഇതൊക്കെ വ്യക്തമായി പറഞ്ഞതോ അന്ന് നിലവിളിച്ചതും ഒക്കെ ഗവർണർ നല്ല ഓർമ്മയുണ്ടോ? അതുകൊണ്ട് തന്നെയാണോ അന്ന് പറഞ്ഞത്? നാണമില്ലാതെ പോയി പറയുന്നു, ഒന്നും മറക്കില്ല രാമ, എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം. പിന്നെ എന്തിന് ഞാൻ പോകണം എന്നാണ് ഞാൻ ഗവർണർ ചോദിച്ചേക്കുന്നത്. നാണമില്ലാതെ കയറി ചെന്നിട്ട് ക്ഷണിച്ചിട്ട് ആട്ടി വിട്ടു ഗവർണർ ഇങ്ങനെ.
തുപ്പലേറിക്കുന്നു സുഹൃത്തുക്കളെ.
പറയുന്നില്ല.
അതായത് ഗവർണർ ഇല്ലേലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും. നമുക്ക് അല്ലേലും ഇവിടെ ഗവർണർ ഉണ്ടായിട്ട് എന്ത് തേങ്ങയാണ് മറിച്ചോണ്ടിരിക്കുന്നത്?
ഓ അതെ, മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ഈ കേരളത്തിൽ നടക്കുന്നു, അപ്പോഴാ ഇവിടുത്തെ ഗവർണർ അല്ലേ എന്നാണ് ആൾക്കാർ പറയുന്നത്.
ആ
മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ഇവിടെ എന്ത് നടക്കുന്നു എന്നാണ് ചോദ്യം.
മുഖ്യമന്ത്രി ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ടാണോ രണ്ടാം സർക്കാരിനെ കൊടുത്ത് ഇനി ഒരു മൂന്നാം സർക്കാരും വരും.
ആ മഴക്കോട്ടം കണ്ടോ ഇരുന്നോ? ഓ പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കിയിട്ടുണ്ട് രണ്ടാം പിണറായി സർക്കാരിനെ. എന്ത് റിപ്പോർട്ടാണോ എന്തോ പാവം. ആ മറിയക്കുട്ടി അമ്മയൊന്നും കാണണ്ട നിങ്ങളുടെ ആ റിപ്പോർട്ട്.
മറിയക്കുട്ടി ആവശ്യമില്ലാത്ത കാര്യം പറയട്ടെ കേട്ടോ.
പിണറായി വിജയൻ റിപ്പോർട്ട് വലിച്ചു കയറി നാലായി അടുപ്പി വെക്കും മറിയക്കുട്ടി.
ഞാൻ ആഴത്തിൽ എന്റെ പാർട്ടിയുടെ തോൽവിയുടെ കാരണം പഠിച്ചോണ്ടിരുന്നല്ലേ, താനല്ലേ അനാവശ്യമായിട്ട് വഴക്കിന് വന്നത്?
എനിക്ക് കാര്യം അറിയോ? ഞാൻ അതാണ് താൻ ഇങ്ങനെ കഷ്ടപ്പെടണ്ട.
ആ ആ
ആഴത്തിലും പരപ്പിലും നീളത്തിലും ഒക്കെ താൻ തോൽവി പഠിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ എന്താണ് ആദ്യം മനസ്സിലാക്കുക. കൂടെ നിൽക്കുന്നവരെ കൂടെ നിർത്താൻ മനസ്സിലാക്കുക. അല്ലാതെ ഇങ്ങനെ ഈ ധാർഷ്ട്യം, നേരത്തെ പറഞ്ഞ നിങ്ങളുടെ ആ മര്യാദ ഉണ്ടല്ലോ, ആ മര്യാദ ഇനിയും ഇറക്കുകയാണെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും കാണേണ്ടി വരും.
ആ മര്യാദ. സുഹൃത്തുക്കളെ, നമ്മ താഴെ ഇറങ്ങി വന്നാണ് നമ്മൾ സംസാരിക്കണത് കേട്ടോ.
പറഞ്ഞു. എന്തൊരു സൗമ്യത.
നമുക്ക് ഇത്ര ഒന്നും പറ്റൂല നമുക്കിത്.
അതെ, താഴെയല്ല, അത് തന്നെയാണ് ഇവരുടെ സ്ഥിരം.
ആ ആ ആ ആ ആ അത് അത് കേട്ടോ, നമ്മളങ്ങ് ഒത്തിരി അങ്ങ് നമ്മളെ അങ്ങ് താഴ്ത്താൻ നോക്കണ്ട. പിന്നെ ഞാനൊരു മര്യാദയുടെ പുറത്താണ് ഇത്ര താഴ്ന്ന് സംസാരിക്കുന്നത്.
അതെ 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 അതെ
പത്ത് കാചാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ താഴരുതെന്ന്. ആ സുഹൃത്ത്
അതെ താത്തിക്കാചാര്യൻ കയ്യിലൊരു കത്തിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. ആര് താഴ്ത്താൻ താഴെ പറയുന്ന അപ്പ വെട്ടിച്ച് കളയാം.
സുഹൃത്തുക്കളെ,
ഓ പറയൂ.
നമ്മൾ ഗവർണറെ വിളിച്ചു.
ഗവർണർ ആട്ടി വിട്ടു.
ഗവർണർ വരില്ല. ആദ്യമൊന്നുമില്ല, പോ, ഗവർണർ വരുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ കടക്കടാ പുറത്ത്. അയ്യോ പാവാ ചീഫ് സെക്രട്ടറിയുടെ മുഖം.
ബ്ലഡി സംഘിക്കാൻ, your dal will not cook here.
സത്യം പറഞ്ഞു
ആ ആ ആ ആ ആ ആ
ആ കുക്ക് here. ആ ഡാലും കൊണ്ട് ഓടിയവനെ കണ്ടവഴി ഓടിച്ചിട്ടുണ്ട് ഗവർണർ. ശരിക്കും സത്യം പറഞ്ഞാ ഈ ഒഴിച്ചത് പട്ടിമൂത്രമല്ല, ഈ ഒഴിച്ചത് തറയിലല്ല, അത് നിന്റെ മുഖത്താണ് ഒഴിച്ചത്. ആ ഡയലോഗ് ഉണ്ടല്ലോ, അതേപോലെയാണ് ആ ആട്ട് ചീഫ് സെക്രട്ടറിക്ക് ഉള്ളതല്ല, ആ ആട്ട് അങ്ങ് സെക്രട്ടേറിയറ്റിലെ ക്ലിഫ് ഹൗസിൽ മലർന്നു കിടക്കുന്ന പിണറായി വിജയനുണ്ട് ഉള്ളതാണ് കൊണ്ട് കൊടുത്തേ കേട്ടോ.
അനാവശ്യം പറഞ്ഞു കേട്ടോ. ആ ആ ആ ആ സുഹൃത്തുക്കളെ, എനിക്ക് ചപ്പളിമുക്കിലേക്ക് പോകാനുണ്ട്.
അതേപോലെ എന്തിനാണാവോ?
അപ്പൊ പാർട്ടി അവിടുത്തെ കുറച്ച് വോട്ടുകൾ പോയിട്ടുണ്ട്.
ഓ എങ്ങോട്ടാ പോയേ? ഒഴുക്കി വിട്ടു. അടിയൊഴുക്ക് അടിയൊഴുക്ക്.
ആ
ചപ്പിളി മുക്കി പൊക്കോളൂ.
ആ ആ പിന്നെ ഗവർണർ അത് വേറെ.
അണ്ടി ഓഫീസ് പോകുന്നില്ലേ അപ്പോ? ചപ്പിളിമുക്ക് വഴി അണ്ടി ഓഫീസിലേക്ക്, പിന്നെ കുണ്ടാങ്കടവിലോട്ട്.
ആ ഉം ഉം ആ പിന്നെ ഗവർണർ ഇല്ല ഇവിടെ ലോക കേരള സഭ നടക്കാതിരിക്കുമല്ലോ. ഒന്ന് വാടാ എഴുന്നേറ്റ്. നമ്മളല്ല, നമ്മളത് ഒന്നാം തരമായിട്ട് നടത്തും.
നല്ലോണം നാറി ചമ്മി നാറി.
നമ്മൾ ഖജനാവീന്ന് കാശെടുത്ത് നടത്തും അന്തസ്സായിട്ട്.
നിങ്ങളുടെ പറവേട്ടത്തൊന്നും ഖജനാവി കാശിൽ നടത്താത്ത പോലെ എടുത്ത കാശ് അവിടെ ഇട്ടു പലിശ സഹിതം, അല്ലെങ്കിൽ പലതും കാണാം.
ഉം ഉം ആ ആ ആ ആ ആ ആ
നല്ലോണം ചമ്മി ചമ്മി നാറി. എന്നിട്ട് കിടന്ന് എന്തെങ്കിലും പറയണമല്ലോ, പിടിച്ച് നിൽക്കണമല്ലോ. നിലനിൽപ്പാണല്ലോ സുഹൃത്തുക്കളെ വലുത്.
ആ ആ
ഇന്നാലും നമ്മുടെ വീഡിയോ അധികം ആൾക്കാർ കണ്ടില്ല.
എവിടായിരുന്നു എല്ലാരും?
എങ്ങനെ തന്റെ ധാർഷ്ട്യം?
ആ ആ ശരി എന്നാ.
ആ
ഇവിടെ എനിക്ക് കുമ്പിടാൻ പറ്റത്തില്ല കേട്ടോ. ആ അങ്ങനെ.
കുമ്പിടോ.